സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ട് ഉള്ളവർക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എസ് ബി ഐ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പായ YONO S B I mobile application നമ്മൾ ഓപ്പൺ ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്കാണ് ഇത്തരത്തിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ എം പിൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ലോഗിൻ ചെയ്യേണ്ടത്. ലോഗിൻ ചെയ്ത് ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം നമുക്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മൾ ഈ അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, ക്ലിക്ക് ചെയ്യുക അല്ലെങ്കിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഇതുപോലെ കാണിക്കും, നമ്മുടെ സേവിങ് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കും. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ സേവിങ് അക്കൗണ്ട് ബാലൻസും നമുക്കിവിടെ കാണാൻ പറ്റും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്കൊരു വലത് സൈഡേക്ക് ഒരു ആരോ കാണാം. നമ്മൾ അവിടെ തന്നെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതുപോലെ നമ്മുടെ അക്കൗണ്ട് വിവരങ്ങളും ട്രാൻസാക്ഷൻസ്, സ്പെൻഡ് അനലൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാം. ഇവിടെ നമുക്ക് ട്രാൻസാക്ഷൻസ് എന്ന് എഴുതിയിരിക്കുന്നതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ കഴിഞ്ഞ കാലത്തുള്ള ഏറ്റവും അവസാനത്തെ നൂറ്റി അൻപത് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് നമുക്ക് ദാ ഇതുപോലെ ഇവിടെ കാണാൻ പറ്റും. ഇതിനെ നമുക്ക് ഇവിടെ ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ഓപ്ഷനുണ്ട്. ഇനി നിങ്ങൾക്ക് ആറ് മാസത്തെ മൂന്ന് മാസത്തെ ഒക്കെ സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഫിൽട്ടർ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ദാ ഇവിടെ കണ്ടോ, ഫിൽറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു സിമ്പൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിതാ ഇവിടെ ഫിൽറ്റർ ബൈ എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ടെൻ ട്രാൻസാക്ഷൻസ് എന്ന് പറഞ്ഞ് കാണിക്കും. നമ്മൾ അവിടെ തന്നെ വീണ്ടും നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു മാസത്തെ transaction, by date, three month, six month, ആറ് മാസത്തെ ട്രാൻസാക്ഷൻ ഒക്കെ നമുക്ക് അവസാനത്തെ ആറ് മാസത്തെ മൂന്ന് മാസത്തെ ഒക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള അല്ലെങ്കിൽ സെലക്ട് ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ബൈ ഡേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്കിഷ്ടമുള്ള ഒരു നിശ്ചിത ഡേറ്റിലെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് ആറ് മാസത്തെ സ്റ്റേറ്റ്മെൻറ്റാണ്. മിക്ക ആൾക്കാർക്കും ആറ് മാസത്തെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ആയിരിക്കും ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സിക്സ് മന്ത് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് താഴെ കംപ്ലീറ്റ് അവസാനത്തെ ആറ് മാസത്തെ ട്രാൻസാക്ഷൻസ് വിവരങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി നമുക്കിത് ഡൗൺലോഡ് ചെയ്യാൻ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന്, നമുക്ക് ദാ ഇവിടെ കാണുന്ന ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യാം. മറ്റൊന്ന്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ലെറ്ററിൻ്റെ ചിഹ്നം കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇമെയിലിലേക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ആപ്പിൽ ഇമെയിൽ കൊടുത്തിട്ടുണ്ടെങ്കിലായിരിക്കും കിട്ടുന്നത്. അല്ല എങ്കിൽ നമുക്ക് ഡൗൺ ആരോ ആയിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. ഞാനിവിടെ ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫോണിലേക്കിത് ഡൗൺലോഡ് ആവുന്നതാണ്. ഇനി നമ്മൾ ഇതിവിടെ ഡൗൺലോഡ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഡൗൺലോഡ് ആയി കഴിയുമ്പോൾ ദാ ഇതുപോലൊരു നോട്ടിഫിക്കേഷൻ കാണിക്കും. അതായത് ഇത് എങ്ങനെയാണ്, ഇതൊരു പാസ്വേഡോട് കൂടിയാണ് ഇത് നമുക്ക് ഡൗൺലോഡ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് പാസ്വേഡ് ഉപയോഗിച്ചിട്ടാണ് ഇത് ഓപ്പൺ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാ ഇവിടെ പാസ്വേഡിൻ്റെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ആദ്യം മാസ ദിവസവും മാസവും നമ്മൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പറിൻ്റെ അവസാന നാലക്കം, അപ്പോൾ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൻ്റെ അവസാന നാലക്കമാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനിടയിൽ ഒരു അറ്റം എന്ന് പറഞ്ഞ ചിഹ്നവും കൂടെ ഇടണം. അപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് രണ്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എന്നാണെങ്കിൽ പൂജ്യം രണ്ട് പൂജ്യം അഞ്ച് എന്നിട്ട് അറ്റെന്ന് പറഞ്ഞ ചിഹ്നം ഇട്ടിട്ട് അവസാനം മൊബൈൽ നമ്പർ നാലക്കം ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് അഞ്ച് എന്നാണെങ്കിൽ മൂന്ന് ഒന്ന് പിന്നെ പൂജ്യം അഞ്ച് എന്ന് കൊടുക്കുക. ഇനി ഇനി ഇരുപത്തിയെട്ട് പന്ത്രണ്ട് ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രണ്ട് എട്ട് എന്ന് കൊടുക്കുക. അപ്പോൾ ഇത് വെറും ഒന്നോ രണ്ടോ ആണ് മാസം വരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുത്ത് വേണം നമുക്ക് നാലക്കം ഫില്ല് ചെയ്യേണ്ടത്. അതിനുശേഷം അറ്റെന്ന് പറഞ്ഞ ചിഹ്നം കൊടുത്ത് നമ്മുടെ മൊബൈൽ നമ്പറിൻ്റെ അവസാന നാലക്കവും കൊടുത്തതിന് ശേഷം ആണ് നമുക്ക് ഓപ്പൺ ആവേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഫോണിൽ ഇത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. Password P D F open ചെയ്യാൻ നോക്കുമ്പോൾ അതവിടെ പാസ്വേഡ് ടൈപ്പ് ചെയ്യാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ പാസ്വേഡ് എന്നുള്ളിടത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് നമ്മുടെ പാസ്വേഡ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ പാസ്വേഡ് ടൈപ്പ് ചെയ്യുകയാണ്. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തിലെ മാ ദിവസവും മാസവും ടൈപ്പ് ചെയ്ത് അറ്റെന്ന് പറഞ്ഞ ചിഹ്നവും കൊടുത്തിട്ട് എൻ്റെ മൊബൈൽ നമ്പറിൻ്റെ അവസാന നാലക്കവും ഞാനിവിടെ ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്കവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണ്. ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ ഓപ്പണായി വരും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതാ ഇതുപോലെയാണ് വരുന്നത്. കണ്ടോ, സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിതിനെ ഒരു പി ഡി എഫ് ഓപ്പണറിലിട്ടിട്ട് നമുക്ക് ഈ പി ഡി എഫ് ഓപ്പണറിലിട്ടിട്ട് അല്ലെങ്കിൽ നമുക്ക് പ്രിൻ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതിനെ പാസ്വേഡ് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ പി ഡി എഫിൽ പാസ്വേഡ് റിമൂവ് ചെയ്യുന്ന ആപ്ലിക്കേഷനുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിതിനെ ഇട്ടതിന് ശേഷം ആദ്യം പാസ്വേഡ് അടിച്ച് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്ക് പാസ്വേഡ് റിമൂവ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് പാസ്വേഡ് റിമൂവ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളത് കണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പാസ്വേഡ് റിമൂവ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് ഉപയോഗിക്കാവുന്നതാണ്.